Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പൾസിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പൾസിൽ വന്നിട്ട് കുറച്ച് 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 പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തോണ്ട് നേരെ ഷോറൂമിൽ കൊടുത്ത് അതവിടെ നിന്ന് തന്നെ വീഡിയോ ഒക്കെ ചെയ്യാൻ കണക്കിന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് പണിയും കാര്യങ്ങളെന്ന് വെച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടതെന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് വരണം, ഓക്കെ, സപ്പോർട്ട് തരണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്കത്തോ വീഡിയോക്കത്തോണതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ച് വയ്ക്കും. അപ്പം നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ എത്താം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പൾസിൽ ചെയ്യാൻ പോണ പണിയും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. വണ്ടി വന്നിട്ട് ഇതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടിയിൽ 20,000 സംതിങ് 20,695 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ത്രോട്ടൽ ബോഡി ഉണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒരു അറപ്പ് ഫീൽ ചെയ്യണുണ്ട്. അപ്പോൾ നമ്മളുടെ ത്രോട്ടിൽ ബോഡി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ എന്തായാലും ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമിൽ കൊണ്ടുപോയി തന്നെയാണ് നമ്മളിത് ചെയ്യാൻ പോണത്. ഓക്കെ, നല്ല മൈലേജ് അടിയുണ്ട്. കാരണം ഇന്നലെ തന്നെ ഏകദേശം 300 രൂപയ്ക്ക് അടിച്ചിട്ട് കണ്ട, ഇപ്പോൾ കണ്ട രണ്ട് കെട്ടി പെട്രോൾ കാണിക്കുന്നു. ഇന്നലെ കുറച്ച് പേര് ഓടിയപ്പോൾ തന്നെ നല്ല നല്ല മൈലേജ് ഡ്രോപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മൈലേജ് ഡ്രോപ്പ് ഉണ്ട്. അത് കാരണം നമ്മളിന്ന് അതിന് ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യണം. പിന്നെ വന്നിട്ട് ഞാൻ ഇത് മുമ്പേ ഷാഫ്റ്റ് പണി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാഫ്റ്റ് പണി ചെയ്തിട്ട് വലിയ ഓട്ടോ ഒന്നും ഓടിയില്ല, 1000-2000 കിലോമീറ്റർ ഓടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അത് വാൾവ് ഒന്ന് ടൈറ്റ് ചെയ്യണം, ജസ്റ്റ് വാൾവ് ഒന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെ വന്നിട്ട് ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമിങ് ചെയിൻ വന്നിട്ട് മറ്റേ ട്രാൻസ്ഫർ അതിൻ്റെ എന്തോ ഒരു പേര് പറഞ്ഞു ഞാൻ മറന്നു, സോറി. അപ്പോൾ അതൊന്ന് പറ്റുമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ട് ബാക്കിൽ ഇരുന്ന ടോപ്പ് ലൈറ്റ്, രണ്ട് സൈഡിൽ ഇരുന്ന സാഡിൽ സ്റ്റേ എല്ലാം ഉരുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉരുകി മാറ്റിയത് വേറെ ഒന്നുമില്ല, നമ്മളൊരു വേറൊരു അപ്ഡേറ്റിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് താഴെ കുത്തിക്കോ, രേഖപ്പെടുത്തിക്കോ. ഓക്കെ, നമ്മളത് ബാക്കിൽ വേറൊരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ജെറിക്കാനും കാര്യങ്ങളും അതുപോലെ അത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ എന്താണ്ട് ഇത് ഉരി വയ്ക്കണില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താക്കോൽ മിസ്സാവും, പിന്നെ അത് താക്കോൽ പോവും, അങ്ങനത്തെ പരിപാടി ആയതുകൊണ്ട്. അപ്പം സംഭവം വന്നിട്ട് വീട് പണി നടക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വീട് പണി നടക്കണ കാരണം കൊണ്ട് ഇതെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്ന കാരണം തറയുടെ പണിയാണ് കേട്ടോ. അപ്പോൾ തറയുടെ പണി നടക്കണ കാര്യം കൊണ്ട് തറയെല്ലാം വലിച്ച് ഇത് മൊത്തം വലിച്ചു വാരി ഇട്ടിരിക്കുന്നത് കൊണ്ടും എല്ലാ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴത്തേക്കും താക്കോലും കാര്യങ്ങളും മിസ്സാവും. മറ്റത് ഞാൻ എന്ത് ചെയ്യും, താക്കോൽ ഇതിന് ലോക്ക് ഇട്ട് വെച്ചിട്ട് താക്കോലിന് വന്നിട്ട് എൻ്റെ ബൈക്കിൻ്റെ ചാവി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ സെറ്റ് ചെയ്താണ് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നേരെ ഷോറൂമിൽ പോകാം. ഷോറൂമിൽ പോയിട്ട് ബാക്കി എന്താണെന്ന് വെച്ചിട്ട് അവിടെ പോയിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഷോറൂമിൽ പോകാം. ഓക്കെ, അങ്ങനെ വണ്ടി സർവീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എന്തായാലും നേരെ എടുത്തോണ്ട് മുകളിൽ പോകാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി പണി ചെയ്യുമ്പം കാണാം. ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇവിടെ അകത്ത് വെയിറ്റ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമല്ല, വണ്ടി ഇതാ അവിടെ വെളിയിലിരിപ്പുണ്ട്. വണ്ടി ഇതാ കണ്ടാ, അവിടെ ഇരിപ്പുണ്ട്. വേറെ ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഒരു വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ വണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് വെയിറ്റാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യം വണ്ടി പണി ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കാണാം കേട്ടോ. അപ്പോൾ ശരി, അപ്പം വണ്ടി സർവീസ്, വണ്ടി പണി തുടങ്ങുമ്പോൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളെ വണ്ടി പണിക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ഹെഡ് പൊളിച്ചു കേട്ടോ. ഓക്കെ, അങ്ങനെ ഹെഡ് പൊളിച്ചിട്ട് പണി തുടങ്ങി കേട്ടോ. ഹെഡ് ഇരിക്കണ കണ്ടാ, എക്സ്പൾസിൻ്റെ ഹെഡ്. എൻ്റെ മോണി സീന്, നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഈ ടൈം ചെയിൻ ഇതാണൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതെന്ന് വെച്ചാൽ, ടൈറ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ വന്ന ഇതൊന്ന് നോക്കണം. പിന്നെ വാൾവ് ഒന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ത്രോട്ടൽ ബോഡി. എന്തായാലും വണ്ടിയുടെ പണി തുടങ്ങി കേട്ടോ. ഓക്കെ, ബാക്കി എന്തായാലും നമുക്ക് കാണാം അങ്ങോട്ട്. അങ്ങനെ ഫൈനലി വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് ടൈമിങ് ചെയിൻ്റെ വിഷയമല്ല, വാൾവിൻ്റെ വിഷയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇനി ബാക്കി അങ്ങോട്ട് കാണാം.
വെള്ളമാണ്, രണ്ടും വെള്ളം.
പുറത്തോടെ സംസാരിക്കണ വേറെ എടുത്തിട്ടുണ്ട്.
ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി ജസ്റ്റ് ത്രോട്ടൽ ബോഡി ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യുക, അത്ര തന്നെയാണ് കേട്ടോ. അപ്പം ബാക്കി പരിപാടികളും കാര്യമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാട് പറഞ്ഞു, നോ പ്രോബ്ലം.
അങ്ങനെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾ സെറ്റ് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വന്നിട്ട് ഫ്രണ്ട് സ്റ്റമ്പ് വന്നിട്ട് ചെറിയൊരു ജമ്പിങ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നോക്കണം. ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. നമ്മുടെ ബാക്കി വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ത്രോട്ടൽ ബോഡി ക്ലീൻ ചെയ്തിട്ടുണ്ട്, വാൾവ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈമിങ് ചെയ്യുന്ന വിഷയമല്ല, വാൾവിൻ്റെ സൗണ്ട് എന്നാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വന്നിട്ട് ഷാഫ്റ്റിൻ്റെ അവിടെ ഉള്ളൊരു ലോക്ക് കേട്ടോ, ഷാഫ്റ്റിൻ്റെ അവിടെ ഉള്ളൊരു ലോക്ക്, ആ കാര്യങ്ങൾ അതും നോക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഓൾ സെറ്റ് എല്ലാ കാര്യങ്ങളും നോക്കി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ബാക്കി ഫൈനൽ വർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ വണ്ടി ഫൈനലി വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് ഇതാ ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ചെറിയൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോർക്ക് ഉണ്ടല്ലോ, ചെറിയൊരു ജമ്പിങ് ഉണ്ട്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റിൻ്റെ എന്തോ ചെറിയൊരു ഇഷ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സെറ്റാണ്. പിന്നെ വന്നിട്ട് ചെയ്യണമെന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യണം, അത്ര തന്നെ, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം വണ്ടി കൂടെ നിന്നിട്ടാണ് നമ്മൾ വണ്ടി സർവീസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പോൾ എന്തായാലും ബൈ, കാണാം. അങ്ങനെ ഓൾ സെറ്റ് വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് തെറിക്കണം. ഫ്രണ്ട് സസ്പെൻഷൻ അഡ്ജസ്റ്റബിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് അഡ്ജസ്റ്റബിൾ ചെയ്തിട്ടുണ്ട്, രണ്ടും ഒരേ സെയിം രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ഓൾ സെറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കുറച്ച് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് കാണാം കേട്ടോ ബാക്കി. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനി ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട് എന്തൊക്കെയാണ് വർക്കും കാര്യങ്ങളും ചെയ്തത്, എത്ര രൂപ എന്നുള്ള കാര്യം ഞാൻ കറക്റ്റായി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ വന്നിട്ട് വണ്ടി ദാ ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടി ഓൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇന്ന് വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ ഈ ഫസ്റ്റ് നമ്മൾ സ്റ്റമ്പ്, ഓക്കെ, സ്റ്റമ്പ് നമ്മൾ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതൊന്നൊരു ചെറിയൊരു ജമ്പിങ് വിഷയമുള്ളത് കാരണം നമ്മൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ ഈ അവിടെ വാൾവ് ടൈറ്റ് ചെയ്തിട്ട് ഈ ടോപ്പ് ഉരുവിട്ട് വാൾവ് ടൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പരിപാടി ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തു. പിന്നെ ടൈമിങ് ചേഞ്ച് വന്നിട്ട് ടെൻസർ ചേഞ്ച് ചെയ്യുന്നതാണ് വിചാരിച്ചത്. പിന്നെ അത് വന്നിട്ട് കുഴപ്പമില്ല, പൊളിച്ച് നോക്കിയപ്പോൾ ഓക്കെ കുഴപ്പമില്ല, ഓൾവിൻ്റെ അടിയാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അത് ഓക്കെ ഓൾ സെറ്റ്, അത് ക്ലിയർ ആയിട്ടുണ്ട്, അതിൻ്റെ ഭാഗത്ത് ക്ലിയർ ആയി. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ഇന്നർ സ്പോക്കറ്റിൻ്റെ ഇവിടെ വരുന്ന ഒരു ചെറിയ ലോക്കുണ്ട്. ഓക്കെ, ആ ലോക്ക് വന്നിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കിയിട്ടാണ് തേയ്മാനം എന്തെങ്കിലും ഉണ്ട്. ചെറിയൊരു തേയ്മാനം തന്നെ ഉള്ളൂ. ഇന്ന് എന്തായാലും നിറയെ കിലോമീറ്റർ ഓടും. പിന്നീട് ഇടയ്ക്കൊന്ന് അടുത്ത് ഒരു 1000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞിട്ട് 1000 2000 കിലോമീറ്റർ കഴിഞ്ഞിട്ടൊന്ന് ഒരു നോക്കി ക്ലീൻ ചെയ്യാം. ഓക്കെ, അഥവാ തേയ്മാനം ഉണ്ടെങ്കിൽ മാറ്റാം. ഓക്കെ, അതാണ്. പിന്നെ വന്നിട്ട് ഈ ഇവിടെ ഇരുന്ന് സാരികാടൊക്കെ ഇളക്കി കളഞ്ഞ കേട്ടോ. ഇപ്പോഴാണ് വണ്ടി അത്യാവശ്യം ലുക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഇവിടെ രണ്ട് ബോൾട്ട് ഇടാണ്ടായിരുന്നു. ഇവിടെ ഒരു ബോൾട്ട്, ഇവിടെ ഒരു ബോൾട്ട് ഇടാൻ, അത് രണ്ടും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഉള്ള കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വന്നിട്ട് ത്രോട്ടിൽ ബോഡി നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രോട്ടിൽ ബോഡി വന്നിട്ട് ഇവിടെ ഇരിപ്പുള്ള, അപ്പോൾ അത് സംഭവം വന്നിട്ട് അതും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോൾ സെറ്റ് വണ്ടി എന്തൊക്കെ ചെറിയ ചെറിയ, പിന്നെ ഹാൻഡിൽ ചെറിയൊരു ബെൻഡിൻ്റെ വിഷയം പോലെ ഇരുന്നായിരുന്നു, അതും ഒന്ന് ക്ലിയർ ചെയ്തെല്ലാം പക്കയാക്കി. ഇപ്പോൾ വണ്ടി ഓൾ സെറ്റ് കിടിലായിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ വണ്ടി ഷോറൂം കണ്ടീഷനിൽ ഇറക്കൂലേ, ആ ഒരു കണ്ടീഷനിലുള്ള ഒരു ഫീൽ ഇപ്പം കിട്ടി കേട്ടോ ഞാൻ. കാരണം ഷോറൂമിൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഓടിച്ച് വന്നതുപോലെ തന്നെയാണ് ഇപ്പം ഞാൻ ഷോറൂമിൽ നിന്ന് വണ്ടി പണിയെല്ലാം ചെയ്തിട്ട് നമുക്ക് ചെയ്ത് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ ഒരു ക്ലബ്ബുണ്ട്, നമുക്ക് ക്ലബ്ബിൽ വന്നു ഞാനിപ്പോൾ ലീഡറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വന്നിട്ട് നമുക്ക് പരമാവധി പറ്റണം അത്രയും നല്ല, കാരണം നമ്മുടെ കയ്യിൽ നിന്നാണല്ലോ നമുക്ക് അവിടെ നിന്ന് ചെയ്യുമ്പോൾ നമ്മളെ ക്ലബ്ബിലുള്ള ആളാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വണ്ടി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ് നോക്കി ചെയ്യാൻ എനിക്ക് വീഡിയോ എടുക്കാനുള്ള അവകാശവും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം വീഡിയോയും കാര്യങ്ങളും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും സൈഡ് സൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാൻ വന്നിട്ട് റൈഡ് ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഗോപ്രോ വന്നിട്ട് വെള്ളം കയറി പോയി. ഇനി എന്തെങ്കിലും സർവീസ് ചെയ്തിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഗോപ്രോയിൽ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ എന്തായാലും ഫോണിലായിരിക്കും നമ്മൾ വീഡിയോയും കാര്യങ്ങളും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മുന്നോട്ട് പോയി നമ്മൾ അടുത്ത ഒന്നിന്നാണെങ്കിൽ ആ ഗോപ്രോ ഒന്ന് റെഡിയാക്കും, ഇല്ലെന്നാണെങ്കിൽ പുതിയൊരു ഗോപ്രോ നമ്മൾ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെന്തായാലും വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഒന്നി കമൻറ്റ് ചെയ്യുക, ഇല്ലെന്നാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം the എക്സ്പൾസ് ആണെന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം നെയിം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കയറി നോക്കുക. നോക്കണ്ട, ഇതാണ് the എക്സ്പൾസ് ട്രാവലർ, ഇത് യൂട്യൂബ് നെയിം. അടുത്ത് വന്നിട്ട് ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം നെയിം. ഓക്കെ, രണ്ടും സെയിം തന്നെയാണ്, നോക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇതാണ് സംഭവം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ കയ്യിൽ കേട്ടാൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞിട്ട് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും നമ്മൾ സെറ്റാക്കി തരും. ഓക്കെ, നമുക്കിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ ക്യാഷായിട്ടൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ അങ്ങനെ സെറ്റാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നാണെങ്കിൽ കേൾക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബൈ ബൈ.